ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം. പണ്ടും നിങ്ങൾ ചെയ്തിട്ടില്ലേ? പ്രതിഷേധം, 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 പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, അങ്ങ് വടക്ക് ഛത്തീസ്ഗഡ്, അങ്ങ് വടക്ക് ഛത്തീസ്ഗഡ്, അങ്ങ് വടക്ക് ഛത്തീസ്ഗഡ്, അങ്ങ് വടക്ക് ഛത്തീസ്ഗഡ്. മലയാളികളാം കന്യാസ്ത്രീകളെ, മലയാളികളാം കന്യാസ്ത്രീകളെ, മലയാളികളാം കന്യാസ്ത്രീകളെ, മലയാളികളാം കന്യാസ്ത്രീകളെ. സംഘപരിവാർ ഗുണ്ടകൾ ചേർന്ന്, സംഘപരിവാർ ഗുണ്ടകൾ ചേർന്ന്, സംഘപരിവാർ ഗുണ്ടകൾ ചേർന്ന്.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഷക്കീർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകൾ, നമുക്കറിയാം, ഒന്ന് കണ്ണൂരിൽ നിന്നും മറ്റൊരാൾ എറണാകുളത്തു നിന്നുമാണ്. ഒന്ന് വന്ദന ഫ്രാൻസിസും മറ്റൊന്ന് പ്രീതി മേരി എന്ന് പറയുന്ന രണ്ട് കന്യാസ്ത്രീകൾ അത്യാവശ്യം മധ്യവയസ്കൊക്കെ കഴിഞ്ഞ പ്രായമായിട്ടുള്ളവരാണ്. അവരെ വളരെ ഭീകരമായ രീതിയിൽ മനുഷ്യക്കടത്തത്തിന്റെ പേരിൽ ഛത്തീസ്ഗഡിലെ ബജറംഗ് ദൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും അത്തരം ഒരു കേന്ദ്രത്തിൽ വെച്ച് തന്നെ വനിതകൾ ഉൾപ്പെടെയുള്ള ബജറംഗ് ദളിന്റെ പ്രവർത്തകർ കന്യാസ്ത്രീകൾ ഉൾപ്പെടെ തടഞ്ഞു വെച്ചുകൊണ്ട് വിചാരണ നടത്തുകയും അതിനുശേഷം പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തുറങ്കിലടയ്ക്കാൻ ആവശ്യമായ ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.